നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ആ വാർത്ത കൺഫേംഡ് ആയിരിക്കുകയാണ്. CONMEBOL അതിനിർണായകമായ ആ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. Copa America യ്ക്ക് ഇരുപത്തിയാറംഗ സ്ക്വാഡും കൊണ്ടുപോകാം. യുവേഫയുടെ വഴിയെ കോൺമെബോളും തീരുമാനമെടുത്തിരിക്കുകയാണ്. ബാങ്കോക്കിലെ ഫിഫ കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനെത്തിയ കോൺമെബോളിന്റെ പ്രതിനിധികൾ ഇന്ന് സെപ്പറേറ്റ് യോഗം ചേർന്നുകൊണ്ടാണ് ഈ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒഫീഷ്യൽ not അധികം വൈകാതെ വരും. അർജന്റീൻ മാധ്യമ പ്രവർത്തകരായ എസ്റ്റാബ് നെഡൂലും കാസ് നെഡൂലും ഒക്കെ ഈ കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിയാറംഗ സ്ക്വാഡ് Copa America കൊണ്ടുപോകാം. ഇപ്പോൾ നമുക്കറിയാം, കോവിഡിന് മുമ്പ് നടന്ന ടൂർണമെന്റുകളിലൊക്കെ ഇരുപത്തിമൂന്ന് അംഗ സ്ക്വാഡുകളാണ് ടീമുകൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സബ്സ്റ്റിറ്റ്യൂഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തി അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്താം എന്നാക്കി. അതിന് പിന്നാലെ കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ ഇരുപത്തി ആറ് അംഗ സ്ക്വാഡായിരുന്നു. ഇപ്പോൾ ഈ യൂറോ കപ്പിന് മുന്നോടിയായിട്ട് യുവേഫ തീരുമാനമെടുത്തു, ഇരുപത്തി ആറ് അംഗ സ്ക്വാഡ് കൊണ്ടുപോകാം. അതായത് ഇരുപത്തിമൂന്ന് അംഗ സ്ക്വാഡും കൊണ്ടുപോകാം, മാക്സിമം ഇരുപത്തിയാറ് വരെ കൊണ്ടുപോകാം. അതാണ് യുവേഫയുടെ തീരുമാനം. കോൺമെബോളും അതേ വഴിയിൽ തന്നെ തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പം പ്രഖ്യാപിച്ച സ്ക്വാഡുകളിലടക്കം ചില മാറ്റങ്ങൾക്കുള്ള വഴി വെച്ചിരിക്കുകയാണ്. Argentina അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല, അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് അർജന്റീൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലുള്ളത്. ഇരുപത്തി ആറംഗ സ്ക്വാഡ് തന്നെയായിരിക്കും Scaloni യുടെ പ്രഖ്യാപനത്തിൽ ഉണ്ടാവുക. അതേസമയം ബ്രസീൽ കോച്ച് Dorival ജൂനിയറും മറ്റ് ചില ദേശീയ ടീമുകളുടെ കോച്ചുമാരും അവരുടെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചവരാണ്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇനി മൂന്ന് താരങ്ങളെ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ബ്രസീൽ ടീമിലേക്ക് മൂന്ന് താരങ്ങളെ കൂടി ആഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഇവിടെ തുറന്നിടപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് ആരായിരിക്കും? കോച്ച് അങ്ങനെ മൂന്ന് പേരെ കൊണ്ടുപോകാൻ തീരുമാനമെടുത്താൽ അത് ആരായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇപ്പൊ Neymar ജൂനിയർ ആദ്യം പ്രഖ്യാപിച്ച സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഇനി അവസരം കിട്ടുമോ എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് കാണാം. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റല്ലാത്തത് കൊണ്ട് തന്നെയാണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തത്. വരുന്ന ഓഗസ്റ്റ് മാസത്തോടൊക്കെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ഫിറ്റ്നസ്സിലേക്ക് എത്താൻ പറ്റൂ എന്നാണ് ബ്രസീലിന്റെ ടീം ഡോക്ടർ Rodrygo ലാസ്മർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നെയ്മറുടെ വരവിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ മൂന്ന് താരങ്ങളെ കൂടി Dorival Junior ആഡ് ചെയ്യാനുള്ള സാധ്യത ഇതാ തെളിയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.